നമ്മൾ എപ്പോൾ പോയാലും തിരക്കനുഭവപ്പെടുന്നൊരു സ്ഥലമാണ് ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത്. പക്ഷേ എത്ര തിരക്കുണ്ടെങ്കിലും ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ മുഖം കാണാനാണ് നമ്മൾ അത്ര നേരം കാത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ഭഗവാന്റെ ആ മുഖം കാണുമ്പോൾ നമുക്കൊക്കെ ഒരു പ്രത്യേക അനുഭൂതിയാണ് അനുഭവപ്പെടുക. അങ്ങനെ നമ്മൾ ആ ശ്രീകോവിലകത്ത് കാണുന്ന ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് അഞ്ചാറ് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് ഉണ്ണിക്കണ്ണനാണ്. അപ്പം ആ കുഞ്ഞ് കൃഷ്ണൻ്റെ ഒരുപാട് കുസൃതി നിറഞ്ഞ ഒരുപാട് കുറുമ്പുള്ള കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ ഗുരുവായൂരപ്പൻ്റെ കഥകൾ കേൾക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഇന്ന് നമുക്ക് അതേപോലെ ഗുരുവായൂരപ്പൻ്റെ ഒരു കുസൃതി നിറഞ്ഞ ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു കഥ കേട്ട് നോക്കിയാലോ. ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തായിട്ട് ഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള ഒരു കർഷകനുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ വന്ന് ഒരു അഞ്ചാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കോമള ബാലൻ പുഞ്ചിരി തൂകിക്കൊണ്ട് അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, എനിക്ക് പയറുപ്പേരി കൂട്ടണം, നാളെ കുറച്ച് പയറ് ക്ഷേത്രത്തിൽ എത്തിക്കാമോ എന്ന് ചോദിക്കുകയാണ്. ഗുരുവായൂരപ്പൻ തൻ്റെ സ്വപ്നത്തിൽ വന്ന് നേരിട്ട് തന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടതോർത്ത് അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷമാവും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീറ്റ് തോട്ടത്തിൽ നിന്ന് കുറച്ച് പയറ് പറിച്ച് അദ്ദേഹം ക്ഷേത്രത്തിലുള്ള ആൾക്കാരുടെ കയ്യിൽ ഏൽപ്പിക്കും. എന്നിട്ട് അദ്ദേഹം പറയും, ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പന് കുറച്ച് പച്ചപ്പയർ ഉപ്പേരി കൂട്ടണം എന്ന് എൻ്റെ സ്വപ്നത്തിൽ വന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഇത് ഭഗവാന് ഉപ്പേരി ഉണ്ടാക്കി നേദിക്കണം എന്ന് അവരോട് ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ സ്വപ്ന വൃത്താന്തം ഒക്കെ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ അവർക്കത്ര വിശ്വാസം തോന്നില്ല. എങ്കിലും ഒരു വഴിപാടാണല്ലോ, ഗുരുവായൂരപ്പനുള്ളൊരു പ്രസാദം പോലെ വഴിപാടാണല്ലോ എന്നോർത്ത് അദ്ദേഹം അവര് അത് ഉപ്പേരി ഉണ്ടാക്കും. പക്ഷേ ഉപ്പേരി ഉണ്ടാക്കുന്ന സമയത്ത് അത് അവരുടെ അശ്രദ്ധ കാരണം കരിഞ്ഞു പോകും. പക്ഷെ എങ്കിലും അതൊന്നും കൂട്ടാക്കാതെ ഭഗവാന് ആ ഉപ്പേരി നേദിക്കും. അങ്ങനെ അന്നേ ദിവസം രാത്രി അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വീണ്ടും ഭഗവാൻ വന്ന് പറയാണ്, ഇന്നുണ്ടാക്കിയ പയറുപ്പേരി അശ്രദ്ധ കാരണം കരിഞ്ഞുപോയി, അതുകൊണ്ട് നാളെ വീണ്ടും എനിക്ക് കുറച്ച് പയറ് പറിച്ച് കൊടുക്കാമോ എന്ന് വീണ്ടും അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുകയാണ്. പിറ്റേ ദിവസം വീണ്ടും അദ്ദേഹം രാവിലെ രാവിലെ തന്നെ എണീറ്റ് പയറ് പറിച്ച് ക്ഷേത്രത്തിലുള്ള ആൾക്കാരുടെ കയ്യിൽ ഇത് കൊടുത്തിട്ട് പറയാണ്, ഇന്നലെ ഉണ്ടാക്കിയ പയറുപ്പേരി കരിഞ്ഞു പോയതുകൊണ്ട് ഗുരുവായൂരപ്പൻ ഇന്ന് എന്നോട് വീണ്ടും പയറ് കൊണ്ടുപോയി കൊടുത്ത് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ആവശ്യപ്പെട്ടു, അതുകൊണ്ട് ഇന്ന് ശ്രദ്ധിച്ച് തന്നെ ഭഗവാന് ഉപ്പേരി ഉണ്ടാക്കി നേദിക്കണേ എന്ന് അവരോട് പറയാണ്. അപ്പോൾ അവർക്കിത് കേട്ട് ആകെ അത്ഭുതം തോന്നുകയാണ്. കാരണം അത് ആ ഉപ്പേരി കരിഞ്ഞു പോയ കാര്യം ഇദ്ദേഹം എങ്ങനെ അറിഞ്ഞു എന്നോർത്ത് അവർ അത്ഭുതപ്പെട്ടു പോവാണ്. അദ്ദേഹത്തിൻ്റെ ഭക്തി കണ്ട് അവരെല്ലാവരും ആകെ ആശ്ചര്യപ്പെട്ടു പോവാണ്. ഇദ്ദേഹത്തിൻ്റെ ആ ഭക്തിയുടെ മുമ്പിൽ അവരെല്ലാവരും വന്ദിക്കും. അങ്ങനെയുള്ള ഭക്തവത്സലനായിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.